Hi, it's me Abhilash. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫിനിഷ് ചെയ്തിട്ടുള്ള വീട് എറണാകുളം തൃപ്പൂണിത്തുറയിലാണ്. ഇതൊരു 2 സെൻറ്റ് 90 ലിങ്സിലാണ്. 3 സെൻറ്റിൽ താഴെ നിൽക്കുന്നൊരു വീടാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൽ 1281 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഈ വീടിന് പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഭാഗത്ത് ചെയ്യാൻ നിന്നപ്പോൾ തന്നെ, അതായത് കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ സജസ്റ്റ് ചെയ്തൊരു കാര്യമാണ് Soil Test. Soil Test ചെയ്തപ്പോൾ തന്നെ മിക്ക ആളുകളും അവിടെ അടുത്തുള്ളവരൊക്കെ പറഞ്ഞു സോയിൽ ടെസ്റ്റിൻ്റെ ആവശ്യമില്ല, അവിടെ കരിങ്കൽ തറ മതി, അല്ലെങ്കിൽ ഫൂട്ടിംഗ് ഫൗണ്ടേഷൻ മതി. ഇതൊക്കെ ആളുകൾ സജഷൻസ് പറയുന്നുണ്ട്, തൊട്ടടുത്തുള്ള അയൽവാസികളെല്ലാം. അപ്പോൾ ഞങ്ങളുടെ നിർബന്ധപ്രകാരം Soil Test ചെയ്തു. സോയിൽ ടെസ്റ്റിൽ കണ്ടത് 10 മീറ്റർ പൈലിംഗ് കണ്ടത്. അപ്പോഴും പറഞ്ഞ് പൈലിങ്ങിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പൈലിംഗ് ചെയ്ത് തന്നെ മുന്നോട്ട് പോയെങ്കിലേ ഞങ്ങൾ വർക്ക് എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പൈലിംഗ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയൊരു വീടാണ്. ഇത് 38 ലാക്സിൽ കംപ്ലീറ്റ് ചെയ്തൊരു വീടാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണെന്ന് തന്നെ പറയാം. പിന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നല്ല ബ്രാൻഡഡ് ക്വാളിറ്റി മെറ്റീരിയൽസ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റെയേഴ്സ് അടക്കം ശരിക്കും പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ വുഡ് പോലെ ഇരിക്കുമെങ്കിലും വുഡ് പോലെ തോന്നിക്കുന്ന ടൈൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീടിനെക്കുറിച്ചും കൺസ്ട്രക്ഷൻ സംബന്ധിച്ചുള്ള എന്ത് കാര്യത്തിനെക്കുറിച്ചും എന്നെ വിളിക്കാവുന്നതാണ്. Thank you.